ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's Kitchen. ഇന്നിതാ വഴുതനങ്ങ ഗോളസ്. വഴുതന ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് നമുക്ക് കറികളൊന്നും വേണ്ടെങ്കിലും ഇത് മാത്രം മതി നമ്മൾ ചോറുണ്ണാൻ. അപ്പോൾ ദാ ആദ്യം തന്നെ വഴുതനങ്ങ എടുത്തിട്ട് നമ്മൾ അപ്പളക്കോലിൽ വെച്ചിട്ട് ഗ്യാസ് സ്റ്റവിന്റെ മുകളിൽ വെച്ചിട്ട് ദാ ഇതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ തൊലിയൊക്കെ നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതൊക്കെ ഒന്ന് അടർത്തി മാറ്റി ഇതുപോലെ ക്ലീനാക്കി തണ്ടും ഒഴിവാക്കിയിട്ട് ഒരു ബൗളിലേക്കോ പാത്രത്തിലേക്കോ അങ്ങ് മാറ്റാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീഡിയോസായിട്ട് വരാനുള്ള ആ പ്രചോദനം. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വഴുതനങ്ങ ഇതുപോലെ നമ്മൾ സ്മാഷർ എന്തെങ്കിലും ഇട്ടിട്ട് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സി ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോഴേക്കും ദാ ഒരു 4-5 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു കൈപ്പിടി കറിവേപ്പില ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മൺചട്ടി വെച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ പച്ചമുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നത്. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഒരു വെറൈറ്റി ആയിട്ട് വഴുതനങ്ങ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഞാൻ കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതാ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ ആ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഉടഞ്ഞതുകൊണ്ട് തന്നെ ഇതിനി വേവാൻ വലിയ വേവൊന്നും വേണ്ട വഴുതനങ്ങക്ക്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയായി വരുമ്പോൾ ഒരു ഏകദേശം ഒരു 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും ദാ ഒരു 2 കപ്പോളം തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈര് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ചെറിയതായിട്ടൊന്ന് തിള വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ വഴുതനങ്ങ ഗോളസ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതാ ലാസ്റ്റ് ഇട്ട് നമുക്കൊരു നാരങ്ങയുടെ മുറിയില്ലേ, അതിന്റെ നീരൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ജസ്റ്റ് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം മാത്രം മതി. അപ്പം എത്ര സിമ്പിളാണ് നമ്മുടെ വഴുതനങ്ങ ഗോളസ് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പിക്കായിട്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും വരാം. Signing out Hasna Sakkeer.